ദീർഘവർഷങ്ങൾക്ക് മുമ്പ് ഞാനും എൻ്റെ ജ്യേഷ്ഠനും ഒരു ഏകലവ്യ ആശ്രമത്തിലാണ് പഠിക്കുവാൻ ഇടയായി തീർന്നത്. ഏകലവ്യ ആശ്രമം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരിക്കലും അവിടെ ബൈബിളല്ല പഠിപ്പിക്കുന്നത്. നേരെ മറിച്ച് ബൈബിളിന് വിരുദ്ധമായിട്ടുള്ള വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിനെ കുറിച്ചും വിഗ്രഹങ്ങളെ സേവിക്കുന്നതിനെ കുറിച്ചാണ് പഠിക്കുവാൻ ഇടയായി തീർന്നത്. ആ ക്ഷേത്രാങ്കണത്തിലായിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പ്രഭാതം കൃത്യം മൂന്ന് മണിക്ക് എഴുന്നേക്കണം. കൃത്യം നാല് അൻപതിന് നട തുറക്കുന്നതിന് മുമ്പേ അവിടുത്തെ പൂജയ്ക്കുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് അവിടുത്തെ ഭജനപ്പാട്ടിനൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ ക്ഷേത്രാങ്കണത്തിലായിരിക്കുന്ന സമയത്ത് എൻ്റെ കുഞ്ഞു ഹൃദയത്തിനകത്ത് ഒരു വലിയൊരു ആഗ്രഹമുണ്ടാകുവാൻ ഇടയായി തീർന്നു. ആഗ്രഹമെന്ന് പറയുന്നത് എനിക്കൊരു ചെണ്ട കൊട്ട് പഠിക്കണമെന്നുള്ളൊരു താല്പര്യം എൻ്റെ ഹൃദയത്തിനകത്തുണ്ടായി. അങ്ങനെ ഏകദേശം നാൽപ്പത്തെട്ട് മണിക്കൂറോളം ഗിന്നസ് ബുക്കിന് വേണ്ടി ചെണ്ട കൊട്ടി പേർ ചേർക്കപ്പെട്ട ജെ കെ സതീഷ് അവർകൾ, പനമണ്ണൻ മനോഹരനാശാൻ, ഗുരുവായൂർ കണ്ണനാശാൻ, കലാമണ്ഡല രതീഷാശാൻ, ഇങ്ങനെ പ്രശസ്തരായ വ്യക്തികളുടെ കീഴിൽ ഞാൻ ചെണ്ട അഭ്യസിക്കുവാൻ ഇടയായി തീർന്നു. തിരുവനന്തപുരത്ത് തന്നെ സ്ത്രീകളുടെ ശബരിമല എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഏകദേശം പതിനെട്ട് വർഷം വരെയും അവിടുത്തെ വിളക്ക് പൂജയ്ക്കൊക്കെ ചെണ്ട കൊട്ടുന്നൊരു വ്യക്തിയായിരുന്നു. എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ക്ഷേത്രാങ്കണത്തിൽ മാത്രം ഏകദേശം ഒത്തിരി വർഷങ്ങൾ വരെയും ഞാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ കർത്താവ് യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടിയത് എങ്ങനെയാണെന്ന് വേഗത്തിൽ ഞാൻ പറയാൻ വേണ്ടി ഒന്ന് ആഗ്രഹിക്കുകയാണ്. ഞാൻ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഒരിക്കലും ഈ വിശുദ്ധ തിരുവെഴുത്തുകൾ കരങ്ങളിൽ എടുക്കുമെന്ന് പ്രതീക്ഷിച്ച ഒരു വ്യക്തിയല്ല. ഇനി എൻ്റെ സാക്ഷ്യം മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ ജനിച്ചു വളർത്തപ്പെട്ട സ്ഥലം പറഞ്ഞാൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് സഞ്ചരിക്കുവാൻ കഴിയത്തുള്ളൂ. നമുക്കറിയാം, കേരളത്തിനകത്ത് പതിനാല് ജില്ലകളുണ്ട്. പതിനാല് ജില്ലകളുടെ തലസ്ഥാന നഗരമെന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ട്രിവാൻഡ്രം പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് ഏകദേശം പതിനൊന്നര ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ കോളനിയുണ്ട്. ഒരുപക്ഷെ എല്ലാവരും സുപരിചിതമായിട്ടുള്ള കേട്ട ഒരു കോളനിയാണ് ചെങ്കൽച്ചുള്ള കോളനി.